ഹായ് ഓൾ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് പറശ്ശിനിയിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയതാണിത്. Ambadi's World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ എല്ലാവരും നാലുപേരും കൂടിയാണ് പറശ്ശിനിയിൽ പോകുന്നത്. ഏട്ടനിതാ വണ്ടിയെല്ലാം എടുത്തിട്ട് മേലേക്ക് കയറ്റുന്നുണ്ട്. ഞങ്ങൾ മേലെ കയറിയിട്ടാണ് ഞാനും നയൂട്ടനും വണ്ടിയിൽ കയറുന്നത്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിയിലെത്തി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം വണ്ടി മേലെ വെച്ചിട്ട് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. മുത്തപ്പൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനമാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ എത്തുന്നതിന് മുമ്പേ വഴിക്ക് കുറേ നായകളെ കണ്ടിരുന്നു. നയൂട്ടന് പേടിയൊന്നുമില്ല, അമ്പാടി അതിനെ പേടിച്ച് പേടിച്ച് പുറകിൽ നടക്കുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലെത്തി കാലുമുഖമൊക്കെ കഴുകി. മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന് കലക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ നിറയെ വെള്ളവും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം തന്നെ കാലൊക്കെ കഴുകി. നയൂട്ടൻ വെള്ളം കണ്ടിട്ട് നോക്കി നിന്ന് ചിരിക്കുകയാണ്. പക്ഷേ വെള്ളത്തിലേക്ക് ഇറക്കുമ്പോൾ അവന് തണുത്തിട്ട് കാല് മുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുതു. ഭയങ്കര വെയിലായിരുന്നു ഞങ്ങൾ തിരിച്ച് തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും. സൺഡേ ആയതുകൊണ്ട് തന്നെ പൊതുവേ ഉള്ളതിലും നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസാദം കഴിക്കുന്നവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അമ്പാടിയും അച്ഛനും നേരെ മേലെ പോയിട്ട് പ്രസാദം കഴിച്ചു. ഞാനും നയൂട്ടനും പുറത്ത് നിന്നു. എന്നിട്ട് ഞങ്ങൾക്കുള്ളതും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നയൂട്ടൻ എന്തൊക്കെയോ കൈ ചൂണ്ടിക്കൊണ്ട് അങ്ങോട്ടൊക്കെ കാണിച്ചിട്ട് എന്നോട് പറയുന്നുണ്ട്. അച്ഛനെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ നിർത്തുവാണ്. പിന്നെ അവർ പ്രസാദം കഴിച്ച് വന്നപ്പം ഞങ്ങൾക്ക് കൊണ്ട് തന്നിട്ട് ഞങ്ങളവിടെ ഇരുന്നിട്ട് ഞാനും നയൂട്ടനും കൂടി കഴിക്കുവാണ്. അപ്പോൾ കുറച്ച് അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നയൂട്ടൻ ഉഷാറായി. അങ്ങനെ കുറച്ച് സമയം അവിടുന്ന് കളിച്ചു. അപ്പോൾ തിരിച്ചിറങ്ങിയപ്പം അമ്പാടിക്ക് കളിപ്പാട്ടം വേണം. നയൂട്ടൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ എന്തോ ഒന്ന് നോക്കി സൗണ്ടാക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരു നായ ഞങ്ങളെ പിന്നാലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ അതിനെ കണ്ടിട്ടാണ് ഇങ്ങനെ കളിക്കുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ അത് ഞങ്ങളെ അടുത്തുനിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവിടുത്തെ നായകളൊന്നും ഒന്നും ചെയ്യില്ല കേട്ടോ. അമ്പാടിക്ക് ഒരു ഇട്ടാപ്പൊട്ടി എന്ന് പറയുന്ന ഒരു സാധനമായിരുന്നു വേണ്ടത്. പക്ഷേ അത് അച്ഛനോട് കുറേ കാലമായിട്ട് അവൻ വാങ്ങാൻ പറയുന്നു. പക്ഷേ അത് എവിടുന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പം പറശ്ശിനിയിൽ വന്നപ്പോൾ അവനത് കിട്ടി. ഭയങ്കര സന്തോഷമായി അവന്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സാധനം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുവാണ്. അപ്പോൾ അവന് വേണ്ടി അത് വാങ്ങിക്കൊടുത്തു. പിന്നെ അതിലൊന്നും അവൻ നിൽക്കൂല. അവൻ ഉദ്ദേശിച്ചത് മാത്രമൊന്നുമല്ല, അവനവിടെ കാണുന്നതെല്ലാം വാങ്ങിക്കൊടുത്താലും അവൻ ഇനിയും വേണമെന്ന് പറയും. പിന്നെ കുറച്ച് കമ്മലൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ അതിൽ നിന്നും രണ്ട് കമ്മലെടുത്തു. നൈട്ടിന് വേണ്ടിയിട്ട് രണ്ട് പാവക്കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ വാങ്ങി ഇങ്ങോട്ട് മുന്നോട്ട് നടന്നപ്പോഴാണ് കുപ്പിവളകൾക്ക് മാത്രമായിട്ടുള്ളൊരു കട കണ്ടത്. ഞാൻ ഇടാറൊന്നുമില്ലെങ്കിലും കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് കയറി വരുമ്പോൾ എപ്പോഴും അവിടെ ഉണ്ടാകുന്ന ഒരു ലോട്ടറി വിൽക്കുന്ന ഒരാളാണ് കേട്ടോ. അവരുടെ കണ്ണ് കാണില്ല. അപ്പോൾ അവരോട് ഏട്ടൻ എപ്പോഴും സംസാരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് ടൗണിലെത്തിയപ്പോൾ അവിടെ വിലക്കുറവിൽ കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നൊരു ഷോപ്പ് കണ്ടു. അങ്ങനെ അവിടെ കയറി കുറച്ച് സാധനങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു.
അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ്. ഇങ്ങനത്തെ പാത്രം, ഒരു ജഗ്ഗ്, പിന്നെ കുറച്ച് നമ്മൾ പൊടികളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഡപ്പികൾ, പിന്നെ വാട്ടർ ബോട്ടിൽസ്, പിന്നെ ഒരു ടിഫിൻ ബോക്സ്, പിന്നെ കത്രിക, അങ്ങനെ കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ അവിടുന്ന് എടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വന്നിട്ട് ഓരോന്നും എടുത്തു വെക്കുമ്പോൾ നോക്കുവാണ്. അപ്പോൾ നയൂട്ടനും എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അവൻ എന്തിനോ വേണ്ടിയിട്ട് ഇങ്ങനെ വാശി പിടിച്ച് കരയുന്നുണ്ട്. ഞാനത് അവനോട് പറഞ്ഞു, ഇതെല്ലാം അമ്മ എടുത്ത് വെച്ചിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഓരോന്നെടുക്കുമ്പോൾ അവൻ്റെ ആ ഒരു ചിണുക്കം മാറ്റാൻ വേണ്ടിയിട്ട് ഓരോന്നും കയ്യിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവനത് വാങ്ങുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഭണ്ണാരം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ അമ്പാടിക്ക് വേണ്ടിയിട്ട് അവനിങ്ങനെ കോയിനൊക്കെ കളക്ട് ചെയ്ത് വെക്കും. അപ്പം ഒന്ന് വാങ്ങിക്കൊടുത്തതാണ്. ഏട്ടൻ വന്നപാട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അമ്പാടിയും പോയിട്ട് അവിടെ കൂടെ കിടക്കുന്നുണ്ട്. ഞാനും നയൂട്ടനുമാണ് ഹാളിലിരുന്നിട്ട് വാങ്ങിയ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത് നോക്കാനുള്ള ഒരു ഇതുകൊണ്ട് ഞങ്ങളതെല്ലാം നോക്കുവാണ്. അപ്പോൾ എല്ലാം അത്യാവശ്യമുള്ള സാധനങ്ങളായിരുന്നു. വാങ്ങണമെന്ന് ഉദ്ദേശിച്ചിരുന്ന സാധനങ്ങളൊക്കെ അവിടെ ചെന്നപ്പോൾ കണ്ടപ്പോൾ അതെല്ലാം എടുത്തു. പിന്നെ കത്തി ഇല്ലായിരുന്നു. കത്തി ഉണ്ട്, പക്ഷേ മൂർച്ചയൊന്നും ഇല്ലായിരുന്നു. പിന്നെ എവിടെ ചെന്നാലും അമ്പാടിക്ക് എന്തെങ്കിലും അവൻ്റേതായിട്ട് വേണം. അങ്ങനെ അവന് വേണ്ടിയിട്ടൊരു ബോക്സും അവിടെ നിന്ന് എടുത്തിരുന്നു. ബോക്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എന്നാലും ഓരോന്ന് കാണുമ്പോൾ അവനത് വേണം. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ടൊരു ടിഫിൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് കത്തി എടുത്തിരുന്നു. ഒന്ന് ചെറിയൊരു കത്തിയും വേറൊരു കത്തിയും കൂടി എടുത്തിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Tata, bye bye.